പ്രവാസി ലീഗൽ സെൽ ബോധവൽക്കരണ സെമിനാർ നാളെ കുറ്റിച്ചലിൽ. സെമിനാറിന്റെ ഉദ്ഘാടനം MLA ജി സ്റ്റീഫൻ നിർവഹിക്കും.
പ്രവാസി ലീഗൽ സെൽ വിവിധ ജില്ലകളിലായി സംഘടിപ്പിച്ചു വരുന്ന പ്രവാസി ബോധവൽക്കരണ സെമിനാറിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിച്ചൽ RK ഓഡിറ്റോറിയത്തിൽ ഒക്ടോബർ 25 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30 മുതൽ പ്രവാസി ബോധവൽക്കരണ സെമിനാർ നടക്കും. സെമിനാറിൽ പ്രവാസി ക്ഷേമ ബോർഡ് പെൻഷൻ, സാന്ത്വന ആനുകൂല്യങ്ങൾ, കേരള സർക്കാർ പുതുതായി ആരംഭിച്ച നോർക്ക കെയർ ഇൻഷുറൻസ്, NDPRA loan എന്നിവയെക്കുറിച്ചും പ്രവാസികളുമായി ബന്ധപ്പെട്ട നോർക്ക, പ്രവാസി ക്ഷേമ ബോർഡ് തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രവാസികൾക്കാവശ്യമായ ദിശാബോധം നൽകുന്ന ചർച്ചകൾ, പ്രവാസികളുടെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ള ഓപ്പൺ ഫോറം എന്നിവയാണ് സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി നന്ദഗോപകുമാർ സ്വാഗതം ആശംസിക്കും. ജില്ലാ പ്രസിഡന്റ് എം എം സലീം അധ്യക്ഷനാകുന്ന സെമിനാർ അരുവിക്കര മണ്ഡലം MLA ജി സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്യും. അരുവിക്കര മണ്ഡലം മുൻ MLA K A Sabarinath ആശംസയർപ്പിച്ച് സംസാരിക്കും. NRI cell, task force എന്നിവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കാട്ടാക്കട DYSP R റാഫിയും നോർക്ക റൂട്ട്സ്, പ്രവാസി ക്ഷേമ ബോർഡ് സേവനങ്ങളെക്കുറിച്ച് പ്രവാസി legal cell Kerala chapter general secretary advocate R മുരളീധരനും പ്രവാസികളും ബാങ്കിങ്ങും പ്രവാസികൾക്കായുള്ള മറ്റ് ബാങ്കിംഗ് സേവനങ്ങൾ എന്നിവയെക്കുറിച്ച് ഫെഡറൽ ബാങ്ക് വൈസ് പ്രസിഡന്റും കാട്ടാക്കട ബ്രാഞ്ച് ഹെഡുമായ അജിത് PR, manager Manju പ്രിയ SP-യും നാടിന്റെ വളർച്ചയിൽ പ്രവാസികളുടെ പങ്കെന്ന വിഷയത്തിൽ പ്രവാസി ലീഗൽ സെൽ സംസ്ഥാന ട്രഷറർ തൽഹക്ക് പൂവച്ചലും സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രവാസി ലീഗൽ സെൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ മുരളീധരൻ, സംസ്ഥാന ട്രഷറർ തൽഹക് പൂവച്ചൽ, ജില്ലാ committee president M M Saleem, secretary Nandagopakumar, treasurer P K Oommen, executive അംഗം ഷാജഹാൻ, സലീം കഴക്കൂട്ടം, റോഷൻ പുത്തമ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.